നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ഭാരതത്തെ വെറുപ്പിച്ച, നരേന്ദ്രമോദിയെ അവഹേളിച്ച മാലിദ്വീപിന് കഷ്ടകാലം തുടങ്ങിയിട്ട് അധികകാലമായില്ല. എന്തായാലും ഇപ്പോൾ വലിയ പണിയാണ് മാലിദ്വീപിനും അതിൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനും കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ മുഹമ്മദ് മൊയ്സുവിൻ്റെ പ്രസിഡന്റ് കസേര തന്നെ തുലാസിലായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. ചൈനയുടെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ വെറുപ്പിച്ച മാലിദ്വീപിന് അന്ന് തുടങ്ങിയതാണ് കഷ്ടകാലം. പിന്നാലെ നരേന്ദ്രമോദി എന്ന ആഗോള നേതാവിനെതിരെ ചൈനയ്ക്ക് വേണ്ടി വിടുപണി ചെയ്തു അവിടുത്തെ ചില മന്ത്രിമാർ. അതിന് പിന്നാലെ ഇന്ത്യയുടെ ഉപരോധം, ഇന്ത്യയുടെ ടൂറിസം കമ്പനികളുടെ ഉപരോധം ഏറ്റതോടുകൂടി ടൂറിസം രംഗത്ത് വലിയ ഇടിവാണ് മാലിദ്വീപിനുണ്ടായത്. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ എത്താതായതോടെ ആകെ തകർന്നു തരിപ്പണമായി മാലിദ്വീപിലെ ടൂറിസം രംഗം. ഒടുവിൽ ചൈനയ്ക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ട ഗതികേടിലെത്തി മാലിദ്വീപ്. ചൈന അവിടെയും സഹായിച്ചില്ല. അതേസമയം ഇന്ത്യ മാലിദ്വീപിനെ കൈവിട്ടിട്ട് ശ്രീലങ്കയ്ക്ക് ഒരു കൈ സഹായം കൊടുത്തു. അതിലൂടെ ശ്രീലങ്കയ്ക്ക് ലഭിച്ചത് പുതുജീവനാണ്. അതേസമയം മാലിദ്വീപിലെ ടൂറിസം ആകെ തകർന്ന മാലിദ്വീപിൻ്റെ സാമ്പത്തിക സ്ഥിതി നട്ടെല്ലൊടിഞ്ഞ അവസ്ഥയിലാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ നിന്ന് മാത്രം രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം വിനോദസഞ്ചാരികളാണ് മാലിദ്വീപിലേക്ക് എത്തിയത്. അതിനു മുൻപ് ഒന്നര ലക്ഷത്തോളം വിനോദസഞ്ചാരികൾ ഇന്ത്യയിൽ നിന്ന് പോയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അത് ഒന്നേകാൽ ലക്ഷമായിരുന്നു. അങ്ങനെ ക്രമാനുഗതമായി ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ കൊണ്ട് മാലിദ്വീപിൻ്റെ സാമ്പത്തിക സ്ഥിതി വലിയ സമ്പന്നമാകുന്ന അവസ്ഥയിലാണ് മാലിദ്വീപിൻ്റെ രാഷ്ട്രീയ തനിനിറം പുറത്തു വന്നത്. ചൈന എന്ന രാജ്യത്തിൻ്റെ സഹായത്തിന് വേണ്ടി, അവരുടെ സിമ്പതിക്ക് വേണ്ടി ഇന്ത്യയെ തള്ളിപ്പറയുകയായിരുന്നു മാലിദ്വീപ്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഇന്ത്യയുടെ സഹായഹസ്തത്തിൽ ജീവിച്ച ഒരു രാജ്യം മുഹമ്മദ് മുയിസു എന്ന നേതാവ് പ്രസിഡന്റായതോടുകൂടി അവരുടെ തനിനിറം പുറത്തെടുക്കുകയായിരുന്നു. ഇസ്ലാമിക തീവ്രവാദ ആശയത്തിനുടമയായ മുഹമ്മദ് മൊയ്സു അതുമാത്രവുമല്ല, ചൈനയുടെ സ്നേഹത്തിനും ചൈനയുടെ കാരുണ്യത്തിനും വേണ്ടിയാണ് ഇന്ത്യയെ തള്ളിപ്പറഞ്ഞത്. ഇന്ത്യയുടെ സൈന്യത്തോട് എത്രയും വേഗം രാജ്യം വിട്ടുപോകാൻ വരെ പറഞ്ഞു. അതുമാത്രവുമല്ല, ചൈനീസ് ചാരക്കപ്പലിന് മാലിദ്വീപിൻ തീരത്ത് നങ്കൂരമിടാൻ അവസരം കൊടുത്തു. ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലകളെ നിരീക്ഷിക്കാനുള്ള സഹായം ചെയ്തു നൽകി. ഇന്ത്യ വെറുതെ ഇരുന്നില്ല. ഇന്ത്യ ലക്ഷദ്വീപിൽ, മിനിക്കോയ് ദ്വീപിൽ തങ്ങളുടെ സൈനിക വിമാനത്താവളം നിർമ്മിക്കാനുള്ള തീരുമാനമെടുത്തു. അതുമാത്രവുമല്ല, ലക്ഷദ്വീപിനെ ലോകത്തിൻ്റെ ടൂറിസം ഹബ്ബാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. അങ്ങനെ വാക്കുകളിലൂടെയല്ല, പ്രവൃത്തികളിലൂടെ ഇന്ത്യ തിരിച്ചടി കൊടുത്തു. എന്നാൽ ഇന്ത്യയെ വെറുപ്പിച്ചതിലൂടെ തങ്ങൾക്കുണ്ടായ നാശനഷ്ടം തിരിച്ചറിയാൻ മാലിദ്വീപിന് കുറച്ച് സമയമെടുക്കേണ്ടി വന്നു. അപ്പോഴേക്കും മാലിദ്വീപിൻ്റെ സാമ്പത്തികാവസ്ഥ തകർന്നു തരിപ്പണമായി. ഇപ്പോഴിതാ മാലിദ്വീപിലെ പ്രതിപക്ഷം, ആ പ്രതിപക്ഷം പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച്മെന്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മുഹമ്മദ് മുഹമ്മദ് മൊയ്സു രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ അഴിമതി, തൻ്റെ ബാങ്ക് അക്കൗണ്ടിലൂടെ പതിനാറ് മറ്റ് അക്കൗണ്ടുകളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക അഴിമതി നടത്തി എന്നുള്ള കണ്ടെത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. മാലിദ്വീപിലെ പോലീസ് സംവിധാനവും അതുപോലെയുള്ള മറ്റ് ഏജൻസികളും നടത്തിയ അന്വേഷണ റിപ്പോർട്ടാണ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അക്കൗണ്ടിലൂടെ പുറത്തു വന്നത്. പുറത്തു വന്നതിന് ശേഷം മാലിദ്വീപിൽ മുഹമ്മദ് മൊയ്സുവിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരിക്കുന്നു. മുഹമ്മദ് മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള നടപടികളുമായി പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇന്ത്യയെ അനുകൂലിക്കുന്ന മുഹമ്മദ് സ്വാലിഹ് അടക്കമുള്ള ആളുകൾ നയിക്കുന്ന ആ പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വരികയാണ്. എന്തായാലും കാലം കരുതി വച്ച തിരിച്ചടി തന്നെയാണ് മുഹമ്മദ് മൊയ്സുവിനും മാലിദ്വീപിനും ഉണ്ടായിരിക്കുന്നത്. ഒരു കാലത്ത് പാലും വെള്ളവും വളവും നൽകി സഹായിച്ച ഒരു രാജ്യത്തിൻ്റെ കയ്യിൽ കടിച്ച മാലിദ്വീപിന് അനിവാര്യമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്തെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെയും അവഹേളിച്ചതിന്, തൊട്ട് കളിച്ചതിന് കൃത്യമായ തിരിച്ചടി മാലിദ്വീപിന് ഉണ്ടായിരിക്കുന്നു. പട്ടിണി മൂലം പിച്ചച്ചട്ടി എടുക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് മാലി എത്തുന്ന കാലം വിദൂരമല്ല. ഏതു ചൈനയാണ് മാലിയെ സഹായിക്കുക എന്നത് ഇനി കാത്തിരുന്ന് കാണണം. എന്തായാലും മുഹമ്മദ് മൊയ്സുവിൻ്റെ കസേര തെറിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ മാലിദ്വീപിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയെ തൊട്ട് കളിച്ച, ഇന്ത്യയെ വെറുപ്പിച്ച, നരേന്ദ്രമോദിയെ അപമാനിച്ച മുഹമ്മദ് മൊയ്സുവിൻ്റെ കസേര തെറിക്കുന്നത് ഉടനുണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് മാലിദ്വീപിൽ നിന്ന് ലഭിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.